അയ്യോ, ഞാനോ? അതേസമയം മായാവി ടൈം മെഷീന്റെ അരികിലേക്ക് പായുകയായിരുന്നു. മായാവി മുട്ട സൂക്ഷിച്ച മരത്തിനടുത്ത്. ഒന്നോ രണ്ടോ മിനിറ്റ് ബാക്കി. ടൈം മെഷീനിൽ കയറാൻ ആരെ കിട്ടും? അപ്പോഴാണ് മായാവി അത് കണ്ടത്. ഏ? അതേസമയം. സൂര്യൻ അസ്തമിക്കുന്നു. മായാവിക്ക് ഒന്നും ചെയ്യാനായില്ല എന്ന് തോന്നുന്നു. എല്ലാവരും മാറി നിന്നോളൂ. ഈ കാഴ്ച നിങ്ങൾക്കു താങ്ങാനാവില്ല. ലുട്ടാപ്പി, സോറി. അപ്പൂപ്പാ! പെട്ടെന്ന് ഭും! ഏ, അപ്പൂപ്പൻ പ്രേതം പോയി. ചേട്ടൻ ലുട്ടാപ്പിയും പോയി. നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു? ലുട്ടാപ്പി? അതേസമയം കൊച്ചുവിക്രമൻ ലംബൂച്ചന്റെ അടുത്ത്. അമ്മാവാ, കുന്തം ആക്രിയായി എടുക്കുമോ? ഏ, ഇത് ലുട്ടാപ്പിയുടെ കുന്തമല്ലേ? ഇരുമ്പു വില തന്നാൽ. ഏ, ആ പയ്യൻ എവിടെ? അതേ നിമിഷത്തിൽ തന്നെ രാജുവിന്റെ വീട്ടിൽ പിറ്റേന്നത്തെ രാജുവും അപ്രത്യക്ഷനായി. ഭും! കുറച്ചകലെ പണ്ടത്തെ ഡാകിനിയെയും മായാവിയെയും അതേ നിമിഷത്തിൽ കാണാതായി. അങ്ങനെ ടൈം തെറ്റി വന്ന എല്ലാവരും അപ്രത്യക്ഷരായി. രാധ എടുത്ത പേപ്പറുകൾ നോക്കി ടൈം മെഷീൻ റിപ്പയർ ചെയ്തതോടെ ശാസ്ത്രജ്ഞർ തിരിച്ചെത്തി. ഹാവൂ! കുഞ്ഞു ദിനോസറിനെ സുരക്ഷിതമായി അവർ അവന്റെ കാലത്തെത്തിച്ചു. ലംബൂച്ചൻ ലുട്ടാപ്പിക്ക് കുന്തം തിരികെ കൊടുത്തു. ഏ, ഹയ്യടാ, ഇതെവിടുന്നു കിട്ടി? കുന്തമൊക്കെ സൂക്ഷിക്കണ്ടേ ലുട്ടാപ്പി? ഏറെക്കഴിഞ്ഞാണ് രാജു ഉണർന്നത്. മായാവി, നമ്മളെങ്ങനെ രക്ഷപ്പെട്ടു? ആര് ആരെയാണ് ഇല്ലാതാക്കിയത്? അതൊരു രഹസ്യമായിരിക്കട്ടെ. പ്ലീസ് മായാവി, പറഞ്ഞു താ. ഇവർ ഇനിയും ഇത് ചോദിക്കും. ഇവർ മാത്രമല്ല, കുട്ടൂസനും ഡാകിനിയും ലുട്ടാപ്പിയും. പ്രേതം, ടൈം മെഷീൻ ഇതൊക്കെ ഇവർ ഓർമ്മയിൽ സൂക്ഷിക്കുന്നത് നല്ലതല്ല. അനാവശ്യമായ പേടി ആർക്കും വേണ്ട. മായാവി മറവി സ്പ്രേയടിച്ച് എല്ലാവരുടെയും കുറേ ഓർമ്മകൾ മായ്ച്ചു കളഞ്ഞു. രാജുവിന്റെ മാത്രം ചില ഓർമ്മകൾ ഒരു ദിവസത്തേക്ക് നിലനിർത്തി. പിറ്റേന്നത്തെ രാജുവിന് തലേന്നത്തെ ഓർമ്മകൾ വേണമല്ലോ. കുട്ടൂസനാകട്ടെ നടന്ന കാര്യങ്ങളൊന്നും മരണം വരെ ഓർക്കാത്ത തരത്തിൽ മറന്നുപോയി. ഓർമ്മകൾ മാഞ്ഞതോടെ എല്ലാവരും പഴയ മട്ടിലായി. കുപ്പി മറന്നിട്ടില്ലല്ലോ? വഴിക്ക് മായാവിയെ കണ്ടാൽ വിടരുത്. Hands up! എന്താടാ പുതിയ കണ്ടുപിടുത്തം? അയ്യോ!
Flash back. പക്ഷേ ആരാണ് ടൈം മെഷീന്റെ അകത്തു കടന്നത്? ആ കഥ അറിയാൻ ഇതാ ഒരു ഫ്ലാഷ് ബാക്ക്. മൂങ്ങയുടെ മുട്ട എടുത്തതിനു ശേഷം മായാവി ടൈം മെഷീന്റെ അടുത്ത്. ഏ? ഇവർ അകത്തു കടന്നാൽ പ്രതീക്ഷയ്ക്കു വകയുണ്ട്. ഏ ഇതേതാ സ്ഥലം? പുതിയ ടൈപ്പ് ഗുഹയാണോ? ഹയ്യോ, ഗുഹയ്ക്കകത്ത് മിന്നൽ. ഠപ് ഠപ് ഠപ്. ഏ ആരോ വരുന്നുണ്ട്, ഓടിക്കോ. സൂത്രാ, ഇതേതാ സ്ഥലം? ഹഹഹ, ജൂനിയർ സൂത്രൻ, ജൂനിയർ ഷേരു. മുട്ട ഇവർക്ക് കൊടുക്കാം. മായാവി അവരുടെ മുന്നിൽ മൂങ്ങമുട്ട വച്ചുകൊടുത്തു. ഹായ്, ഇതെനിക്കു വേണം. എടുത്തോ സൂത്രാ, ഇനി കിട്ടുമ്പോ എനിക്കു തരണേ. ജൂനിയർ സൂത്രൻ മുട്ട തിന്നതോടെ ഭും ഭും.